നമ്മൾ ഒരാളോട് തെറ്റ് ചെയ്യുന്നില്ലെങ്കിൽ പോലും നമ്മളോട് തെറ്റ് ചെയ്യാൻ അനേക കാര്യങ്ങൾ ഇന്ന് ഭൂമിയിലുണ്ട്. അവരോട് നമ്മൾ പല രീതിയിൽ നമ്മൾക്ക് തിരിച്ചറിയിക്കാനുള്ള പ്രതിഷേധങ്ങൾ അറിയിക്കും. ചിലരത് പറഞ്ഞറിയിക്കും, ചിലരത് പറഞ്ഞാലും മനസ്സിൽ ദേഷ്യമായിട്ട് സൂക്ഷിക്കും, ചിലരത് പറയാതെ മനസ്സിൽ ദേഷ്യമായിട്ട് സൂക്ഷിക്കും. നിങ്ങൾ ഒരു കാര്യം അറിയുക, നിങ്ങൾക്കൊരു സ്ഥലത്തേക്ക് പോകണം, ഒരു ലക്ഷ്യസ്ഥാനത്തേക്ക് പോകണം. നിങ്ങളുടെ കൂടെ നിങ്ങളുടെ ശത്രുവും ഉണ്ടെന്ന് കരുതുക. ശത്രു പോവാതെ ശത്രുവിനെ നിങ്ങൾ പിടിച്ചു വെക്കുന്നു. അതോടൊപ്പം തന്നെ നിങ്ങളും അവിടെ ലോക്കാവാണ്, നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയാതെ വരികയാണ്. ഇതേ സാഹചര്യം തന്നെയാണ് നമ്മൾ മറ്റൊരാളോട് ക്ഷമിക്കാതെ അവർ നമ്മളോട് ചെയ്ത ആ തെറ്റും മനസ്സിലിട്ട് നടക്കുമ്പോൾ സംഭവിക്കുന്നത്. ഞാനൊരു കഥ പറയാം. ഒരിക്കലൊരു സന്യാസി വര്യൻ, ഒരു ഗുരുവാണ്, ഒരുപാട് ശിഷ്യന്മാരെ മുന്നിലിരുത്തിയിട്ട് ആ ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾക്ക് ആരോടെങ്കിലും ദേഷ്യമുണ്ടോ എന്ന് ചോദിച്ചു. നമ്മളെ പോലെ തന്നെ സാധാരണ മനുഷ്യരായിട്ടുള്ള ശിഷ്യന്മാർ പറഞ്ഞു, ഉണ്ട്, ഒരുപാട് പേരോട് ദേഷ്യമുണ്ട് എന്ന് പറഞ്ഞു. ആത്മാർത്ഥമായിട്ട് ഉത്തരം പറയണം എന്നുള്ളത് അതിലെ മറ്റൊരു അജണ്ടയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇല്ല എന്ന് പറയാതെ ഗുരുവിനോട് അവർ സത്യസന്ധമായിട്ട് ഉണ്ട് എന്ന് പറഞ്ഞു. ഇതിനുശേഷം ഗുരു ചോദിച്ചു, ആരൊക്കെയാണ് അതെന്ന്. അവർ പലരുടെയും പേരുകൾ പറഞ്ഞു. എൻ്റെ അച്ഛനെയും അമ്മയെയും കൊന്നവർ അതിലുണ്ട്, ചുട്ട് കരിച്ചു കൊന്നവരാണ്, അതുപോലെ ഞങ്ങളോട് അത്രയും ക്രൂരതകൾ ചെയ്തവരുണ്ട്. അങ്ങനെ പല രീതിയിലുള്ള ഉത്തരങ്ങൾ വന്നു. ഇതുപോലെ നമ്മളോട് ചോദിച്ചു കഴിഞ്ഞാലും ചില ആൾക്കാരുടെ പേരുകൾ നമുക്ക് പറയാനുണ്ടാവും അല്ലേ? വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കുക, ആ ഒരു നമ്മളോട് തെറ്റ് ചെയ്ത നമുക്ക് ഇപ്പോഴും ദേഷ്യമുള്ള ആൾക്കാർ. നിങ്ങൾ പെട്ടെന്ന് ആലോചിച്ചാൽ കിട്ടില്ലെങ്കിൽ പോലും ഇപ്പോഴും നിങ്ങൾ നിങ്ങൾക്ക് പരിചയമുള്ള എല്ലാവരുടെ മുഖവും ഒന്ന് ഓടിച്ചു നോക്കുക. എല്ലാവരോടും നിങ്ങൾ ആത്മാർത്ഥമായിട്ടാണോ ചിരിക്കുന്നത്, അൺകണ്ടീഷണൽ ആയിട്ടാണോ നിങ്ങൾ ചിരിക്കുന്നത് എന്നൊന്ന് ആലോചിക്കുക. അതായത് ഒരു കണ്ടീഷനും ഇല്ലാതെ അവരെ കാണുമ്പോൾ നമുക്ക് ആത്മാർത്ഥമായിട്ട് പുഞ്ചിരിക്കാൻ സാ സാധിക്കുന്നുണ്ടോ മനസ്സിലൊന്നുമില്ലാതെ? അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ അവരോട് ദേഷ്യമില്ല. അങ്ങനെ ഇല്ലാത്ത ആരൊക്കെയുണ്ടോ അവരൊക്കെ ആ ലിസ്റ്റിൽ പെടും. അപ്പോ സന്യാസി ഇത് ചോദിച്ചപ്പോ അവര് പലരുടെയും പേരുകൾ പറഞ്ഞപ്പോ സന്യാസി പറഞ്ഞു, ഓരോ ചാക്ക് കൊടുത്തിട്ട് ഈ ചാക്കുകളിൽ നിന്നുകൊണ്ട് നിങ്ങൾ അപ്പുറത്തേക്ക് പോവാ, അപ്പുറത്ത് കുറെ ഉരുളക്കിഴങ്ങുകളുണ്ട്, ഓരോ ഉരുളക്കിഴങ്ങിലും നിങ്ങൾക്ക് ദേഷ്യമുള്ള ആൾക്കാരുടെ പേരുകൾ എഴുതി ആ ചാക്കിലേക്ക് നിക്ഷേപിക്കുക എന്ന് പറഞ്ഞു. ശിഷ്യന്മാർ അതുപോലെ തന്നെ ദേഷ്യമുള്ള ആൾക്കാരുടെ പേരുകൾ എഴുതി ആ ചാക്കിലേക്ക് ഓരോന്നോരോന്നായി നിക്ഷേപിക്കാൻ തുടങ്ങി. ചിലരുടെ ചാക്കുകളിൽ ഒന്നോ രണ്ടോ ഉരുളക്കിഴങ്ങേ ഉണ്ടായിരുന്നുള്ളൂ, ചിലരുടെ ചാക്കുകൾ നിറഞ്ഞ് കവിഞ്ഞിരുന്നു, ചിലരുടെ ഒരു പകുതിയൊക്കെ. അങ്ങനെ ഓരോരുത്തരും അവരവരുടെ ചാക്ക് കെട്ടുകളുമായി ചാക്ക് കെട്ടുകളുമായി ഗുരുവിന്റെ മുന്നിലേക്ക് വന്നു. ഗുരു അപ്പൊ പറഞ്ഞു, ഇത് നിങ്ങളുടെ ശത്രുക്കളാണ്, ഇവരെ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഇനി നിർവഹിക്കണം. രാവിലെ എണീറ്റത് മുതൽ പല്ല് തേക്കുന്നത് മുതൽ ചായ കുടിക്കുന്നത് മുതൽ ബാത്റൂമിൽ പോകുന്നത് വരെയുള്ള എല്ലാ കാര്യങ്ങളും, ഉറങ്ങുമ്പോൾ പോലും നിങ്ങളുടെ കയ്യിൽ ഈ ഒരു ചാക്ക് കെട്ടുകൾ ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞു. അപ്പോ അതേപോലെ തന്നെ ഗുരു പറഞ്ഞത് ശിഷ്യന്മാർ തുടർന്നു, ചാക്കുകെട്ടുകളുമായി ദിനചര്യകൾ തുടരാൻ തുടങ്ങി. പക്ഷെ ഓരോ ദിവസം കഴിയുന്തോറും ഇതിന് പ്രയാസങ്ങൾ കൂടിക്കൂടി വന്നു. അവർക്ക് അത് താങ്ങാൻ പറ്റാതായി, അവർക്ക് അതിന്റെ ബുദ്ധിമുട്ടുകൾ അറിയാൻ തുടങ്ങി. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ വേറൊരു പ്രശ്നം കൂടെ ഉണ്ടാവും. എന്താണ്? ഉരുളക്കിഴങ്ങാണ്. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇത് നാറാൻ തുടങ്ങി, ചീഞ്ഞ് നാറാൻ തുടങ്ങി. ഇത് ചീഞ്ഞ് നാറാൻ തുടങ്ങിയപ്പോൾ അവർക്ക് മനസ്സിലായി ഇതൊരു ചെറിയ വിഷയമല്ല എന്നുള്ളത്. പക്ഷെ ഗുരു അന്ന് അവരോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിൽ ആരോടെങ്കിലും നിങ്ങൾക്ക് ക്ഷമിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അപ്പോ അതിൽ നിന്നും ഒരു ഉരുളക്കിഴങ്ങെടുത്ത് പുറത്ത് കളയുക എന്നുള്ളത്. ചിലരൊക്കെ മനസ്സില്ലാ മനസ്സോടെ അതിൽ നിന്നും ഉരുളക്കിഴങ്ങെടുത്ത് പുറത്തോട്ടേക്ക് കളയാൻ തുടങ്ങി. ഒന്നോ രണ്ടോ ഒക്കെ, പത്തും പതിനഞ്ചുള്ളവർ ഒന്നോ രണ്ടോ ഒക്കെ എടുത്താൻ കള എടുത്ത് കളയാൻ തുടങ്ങിയപ്പോൾ കുറച്ചൊരു ആശ്വാസം ലഭിച്ചു. അപ്പൊ അവർക്ക് മനസ്സിലായി, ഈ ഉരുളക്കിഴങ്ങ് എടുത്ത് കളയുമ്പോൾ എനിക്ക് അവരോട് ക്ഷമിക്കണം, അവരോട് ക്ഷമിച്ചാലും സാരമില്ല, ഞാൻ എന്തിനാണ് ഈ ഭാരവും താങ്ങി നടക്കുന്നത് എൻ്റെ ജീവിതത്തിലെ പല കാര്യങ്ങളിലും ഞാൻ ബ്ലോക്ക് ആവുകയല്ലേ എന്ന് അവർ ചിന്തിച്ചു. ഡയറക്ട്ലി അല്ലെങ്കിൽ പോലും ഇൻഡയറക്ട്ലി ഇത് തന്നെയാണ് നമ്മുടെ സമൂഹത്തിലും നമ്മുടെ ഇടയിലും സംഭവിക്കുന്നത്. അവര് ആ മുഴുവൻ ആൾക്കാരോട് ക്ഷമിച്ച് ആ ചാക്കുകളിലുള്ള മുഴുവൻ ഉരുളക്കിഴങ്ങും എടുത്ത് കളഞ്ഞപ്പോൾ അവരുടെ ജീവിതം കംപ്ലീറ്റ്ലി ഫ്രീ ആയി. അവര് ഒരു ഭാരവും ഇല്ലാത്ത, ഒരു കമ്മിറ്റ്മെന്റും ഇല്ലാത്ത വ്യക്തിയായി മാറി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങൾ പോകുന്ന എല്ലാ മേഖലകളിലും നിങ്ങളെ തടയുന്നത് ഈ ഒരു സാധനമാവാം. നിങ്ങൾ എന്ത് രീതിയിൽ മാറാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും, എന്തൊക്കെ പുതിയ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും, നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട്, അടിത്തട്ട്, കോശങ്ങളിലെ വേണ്ടാത്ത മാലിന്യങ്ങൾ നീക്കം ചെയ്യാതെ നിങ്ങളെ കൊണ്ട് പുതിയൊരു മാറ്റം സാധ്യമല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട ഒരു സാധനമാണ് ഇവരോട് മാപ്പ് കൊടുക്കുക എന്നുള്ളത്. വെറുതെ മനസ്സിൽ മാപ്പ് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രെയിൻ അങ്ങ് വിശ്വസിക്കില്ല. ഇതിന് ഒരുപാട് ടൂളുകളുണ്ട്. forgiveness എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സാധനം ചെയ്യാൻ ഒരുപാട് ടൂളുകളുണ്ട്. ആ ടൂളുകൾ നിങ്ങൾ വ്യക്തമായി പഠിക്കുന്നത് സെൽഫ് ഹിപ്നോട്ടിസത്തിന്റെയും അതുപോലെ ബ്രെയിൻ മൈൻഡ് പവറിന്റെ ഒക്കെ കോഴ്സുകളിലൂടെയാണ്. ആ കോഴ്സുകൾ ഏതെങ്കിലും ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് കൃത്യമായ രീതിയിൽ ഇത് നിർവഹിക്കാൻ പറ്റും. ഇല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഡീറ്റെയിൽ ആയിട്ട് പഠിപ്പിക്കുന്ന വ്യക്തികൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് പോയിട്ട് നിങ്ങൾക്ക് ചെയ്യാം. ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് forgiveness നിങ്ങളുടെ ജീവിതത്തിൽ എത്രത്തോളം മാറ്റം വരേണ്ടതാണെന്ന്. നിങ്ങൾ പുതിയൊരു കാര്യം ചെയ്യുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ആദ്യം വേണ്ടത് കോശങ്ങൾക്കുള്ള ഊർജത്തിലെ മാറ്റമാണ്. അപ്പൊ കോശങ്ങൾക്ക് ഊർജം സ്വീകരിച്ചെടുക്കാൻ കഴിയാത്ത വണ്ണം അതിൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ കോശങ്ങൾക്ക് ഒരിക്കലും മാറ്റം ഉണ്ടാക്കാൻ സാധിക്കില്ല. നമ്മുടെ ശരീരമാണ് നമ്മുടെ മാറ്റങ്ങളൊക്കെ തുടങ്ങുന്നത്. മനസ്സും ശരീരവും ഒക്കെ ഒരു എന്താ പറയാ മൂന്ന് ഭാഗമായിട്ട് തരംതിരിക്കുമ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ ആക്സെപ്റ്റ് ചെയ്യാതെ വരുന്നത് ശരീരമാണ്. ഹൃദയം, തലച്ചോറ്, ശരീരം. ഈ രീതിയിൽ നമ്മൾ ബ്രെയിനിനെ തന്നെ മൂന്ന് രീതിയിൽ ഭാഗിക്കും. ബ്രെയിനാണ് എല്ലാത്തിന്റെയും അടിസ്ഥാനമെങ്കിലും നമ്മൾ ഇതിനെ മൂന്ന് രീതിയിൽ ഭാഗിക്കുമ്പോൾ പലപ്പോഴും നമ്മുടെ ശരീരമാണ് പലതിനെയും അവഗണിക്കുന്നത്. ഒറ്റ കാര്യം ആലോചിച്ചാൽ മതി, രാവിലെ എണീക്കണം എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുമ്പോഴും എണീക്കാൻ സമ്മതിക്കാത്തത് ആരാണ്? നിങ്ങളുടെ ശരീരമായിരിക്കും രാവിലെ, അല്ലേ? അപ്പൊ ഇതുപോലെ മാലിന്യങ്ങളെ നീക്കം ചെയ്ത് മുക്തി നേടി പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കാൻ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് forgiveness പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഫോർഗീവ്നെസ്സിനെ കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ഈ ഒരു നമ്പറിൽ forgiveness എന്നൊന്ന് ടൈപ്പ് ചെയ്ത് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ബൈ.